ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തലേ ദിവസം കഴുകി വെള്ളത്തിലിട്ട് വെച്ച ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് കേട്ടോ. ഈ ഒരു കപ്പിലാണ്, ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലാണ്. അതിന് പകരം നമുക്ക് ഗ്ലാസ് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പായസപ്പരിപ്പാണ്. ചെറുപയറിൻ്റെ പരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായസപ്പരിപ്പ് നമ്മൾ വിശേഷ അവസരങ്ങളിലൊക്കെ നമ്മൾ ഒഴിവാക്കാത്തൊരു സാധനമാണ് പരിപ്പ് പ്രഥമൻ. അതിൻ്റെ പരിപ്പാണ് കേട്ടോ. നമുക്കിത് മാർക്കറ്റിലൊക്കെ നന്നായിട്ട് വാങ്ങാൻ കിട്ടും. അത് ഞാൻ തലേ ദിവസം തന്നെ കഴുകി രണ്ട് മൂന്ന് തവണ കഴുകി വെള്ളത്തിലിട്ട് അങ്ങനെ തന്നെ വെച്ചതാണ്. അപ്പോൾ അത് ഒരു കപ്പ് എടുക്കുന്നുണ്ട്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ അരി അരച്ച് വെച്ച് അത് പുളിപ്പിച്ചൊക്കെ അല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് അങ്ങനെയൊന്നും വേണ്ട. ഇത് അവിൽ ഞാൻ ഒരു കപ്പ് ബ്രൗൺ അവിലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം വെളുത്ത അവിലാണെങ്കിലും കുഴപ്പമില്ല. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കട്ടിയുള്ള അവിലാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഉടഞ്ഞു പോവുകയൊന്നും ചെയ്യില്ല, കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് കേട്ടോ. നല്ല തിന്നായിട്ടുള്ള അവിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കഴുകി വെള്ളം കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് അവിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കുതിർത്താനൊന്നും വെക്കുന്നില്ല കേട്ടോ. ഇതിനൊരു ചെറിയൊരു തരിത്തരിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ കഴുകി ഉടനെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന ചെറുപയറിൻ്റെ പരിപ്പാണ് കേട്ടോ. ഇതിന് പകരം ചെറുപയർ പരിപ്പിന് പകരം ചെറുപയർ ഇട്ട് വെച്ചാലും മതി വെള്ളത്തിൽ തലേ ദിവസം. ഇതാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്തോലി ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കുറച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു മൂന്ന് ചെറിയ ഉള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്ക് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ അരച്ചെടുക്കുമ്പോൾ അധികം ഇങ്ങനെ നല്ലോണം അരഞ്ഞ പോലെ തോന്നുമെങ്കിലും ആ അവിൽ ഇതിൽ കിടന്ന് ഇങ്ങനെ കുതിർന്ന് വരുമ്പോൾ ഇങ്ങനെ നമ്മൾ സാധാരണ റവയൊക്കെ ചേർത്ത പോലെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉള്ളിയൊക്കെ അത് അരഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ വെള്ളത്തിലിങ്ങനെ കിടക്കും തോറും ആ അവിലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ ഇങ്ങനെ വലുതായി വരുന്നത് അറിയാൻ പറ്റും. അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് കുറച്ചിങ്ങനെ ഹാർഡായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാൽ സ്പൂണോളം കായപ്പൊടിയാണ് കേട്ടോ, കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പല രീതിയിലും ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്, പ്രത്യേകിച്ച് ദോശയൊക്കെ പല രീതിയിലും ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോസ് ഇതിൻ്റെ മുന്നേ തന്നെ ഒത്തിരി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. പെട്ടെന്ന് തന്നെ അരച്ചുണ്ടാക്കാൻ പറ്റുന്നതും പുളിപ്പിച്ചുണ്ടാക്കുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാൻ. ഞാനൊരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ ഓയിൽ, ഒരു കാൽ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കണം. ഇനി ഇതിനോടൊപ്പം തന്നെ ജീരകം, ജീരകം ക്യൂമിൻ സീഡാണ് കേട്ടോ, അത് ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, വലിയ തക്കാളി, അത്യാവശ്യം വലിയൊരു സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നിങ്ങനെ ഒന്ന് ആ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ നമ്മൾക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ സാധാരണ അടുപ്പിലൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചുട്ടെടുത്താൽ മതി. നമുക്കിപ്പോൾ അവിടെ അതിൻ്റെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ നെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേളിൽ അടുപ്പിൽ തീയുള്ള സമയത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലോണം ഇങ്ങനെ പൊള്ളി വരും. ആ ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ തക്കാളി സവാളയൊക്കെ ഇതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഇരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. നമ്മളിത് ചട്നി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. തക്കാളി സവാള ഒത്തിരി വഴറ്റിയെടുത്തിട്ടൊന്നുമില്ല, അതിൻ്റെ ആ പച്ചമണം മാത്രമേ ഒന്ന് മാറിയിട്ടുണ്ടാവുള്ളൂ. ഇത് നേരെ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾക്ക് ഒരുപാട് ഇങ്ങനെ ലൂസായിട്ടുള്ള ഒരു ചട്നിയല്ല വേണ്ടത്, അതുകൊണ്ട് തന്നെ പൊടിക്കുന്ന ജാറിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ചട്നി ഉണ്ടാക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ ചെറിയ രണ്ട് കഷ്ണം പുളി, വാളൻ പുളി ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുതിർത്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി അതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ അരയാൻ വേണ്ടിയിട്ട് ആ കടായി ഒന്ന് ചുഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം മതി കേട്ടോ, നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് വളരെ ഈസിയാണ്, നമുക്ക് തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ചട്നി ഒന്ന് വറുത്തിടാം. ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു കാൽ സ്പൂണോളം തന്നെ കടുക്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ചട്നിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി ലൂസായി കിടക്കുന്ന ഒരു ചട്നിയേ അല്ല കേട്ടോ ഇത്. ഇത് നമുക്ക് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇതൊരു അര സ്പൂണോളം ശർക്കര ചീവിയതാണ് കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയൊക്കെയാണ്, ചെറിയൊരു പുളിമധുരം ഉണ്ടാവും ഇതിന്. അത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചട്നിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിരിക്കും കേട്ടോ നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ടേസ്റ്റും ഒരു മണവും എല്ലാം കൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമ്മളെ ചട്നി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് വരണം. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളം ഒഴിച്ചതുകൊണ്ടാണ് ഇതിന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്.
ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചട്നി ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതാ കുറച്ച് നേരം കൂടെ ഒന്ന് ഇരുന്നപ്പോൾ നല്ലോണം ഇങ്ങനെ പതഞ്ഞ് വന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. ഇത് ഞാൻ ഫ്രൈ പാനിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളിതിൽ എണ്ണ തടവി കൊടുക്കണം. എന്നിട്ട് ഓരോ തരി മാവ് കോരി ഒഴിച്ചിട്ട് അധികം പരത്തരുത്. ഇത് നമ്മളിങ്ങനെ ക്രിസ്പി ആയിട്ട് എടുക്കുന്ന ഒരു ദോശയല്ല കേട്ടോ. കുറച്ച് മാത്രം ഒന്നിങ്ങനെ പരത്തി കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വയ്ക്കും. കുറച്ചൊന്ന് ഹോൾ വന്ന് കഴിഞ്ഞാൽ അടച്ച് വയ്ക്കാം കേട്ടോ. ഒരു മിനിറ്റൊക്കെ തന്നെ വേണ്ടി വരുള്ളൂ. നല്ല ഫ്ലഫി ആയിട്ടുള്ള പഞ്ഞി പോലത്തെ അധികം പുളിയൊന്നും ഇല്ലാത്ത അപ്പം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഒന്ന് രണ്ടെണ്ണം കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ ഉഴുന്ന് ചേർത്തിട്ടും അരി, ഉലുവ ഇതൊക്കെ ചേർത്തിട്ട് ഒരുപാട് റെസിപ്പീസ് നമ്മളിതിലേക്ക് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ചെറുപയർ പരിപ്പ് എന്നൊക്കെ പറഞ്ഞത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പയർ വർഗ്ഗത്തിൽ പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. സാധാരണ ഉണ്ടാക്കുന്ന ദോശയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ. ശരിക്കും ഇത് നല്ല പഞ്ഞി പോലെ ഇരിക്കും. നമ്മൾക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമ്മൾ ചൂടോട് കൂടെ കഴിക്കുന്നത് കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്നി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവും. അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഈ ചട്നിയിലും ദോശയിലൊന്നുമില്ല. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ അരയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളത് പുളിക്കാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ഇങ്ങനെ നമ്മുടെ തേങ്ങ കൊണ്ടുള്ള അപ്പം ഉണ്ടല്ലോ, നല്ല സോഫ്റ്റ് അപ്പം പോലെ ഇരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.